അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഇതാ അവിടുന്ന് പറയുക, യോഹന്നാന്റെ സുവിശേഷമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോ നല്ല ഇടയനാണ് എന്നൊക്കെ നമ്മൾ ഓർമ്മിപ്പിച്ച് കഴിഞ്ഞിട്ട് പറയുക, ജെറൂസലേമിൽ പ്രതിഷ്ഠയുടെ തിരുനാളായിരുന്നു. പ്രതിഷ്ഠ ദേവാലയം സ്ഥാപിച്ച സോളമൻ ദേവാലയം സ്ഥാപിച്ചതിൻ്റെ ഓർമ്മ. യഹൂദരുടെ മനസ്സിൽ മറക്കാത്ത ഒരു ദൈവാനുഭവത്തിൻ്റെ പേരാണ് ദേവാലയം സ്ഥാപിച്ചത്. ഹല്ലേലൂയ. ദാവീദ് ആഗ്രഹിച്ച ഒരു ദേവാലയം പണിയാൻ. പണിയാൻ പറ്റും മക്കളെ, നമ്മൾ ദേവാലയമൊക്കെ പണിയാൻ. പക്ഷേ വിശുദ്ധിയിൽ പണിതുയർത്തുന്ന ഒരാലയം, ദൈവത്തിൻ്റെ നിശ്ചയത്തിൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഒരാലയം, അത് സോളമൻ പണിതുയർത്തുക. ഹല്ലേലൂയ. യഹൂദരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ധൈര്യമാണ്, ദൈവം ഞങ്ങളെ വിട്ടുപോവില്ല, ദൈവം ഞങ്ങളെ ഉപേക്ഷിക്കില്ല എന്നുള്ള ഒരു ഉറപ്പിന്റെ പേരായിരുന്നു ജെറുസലേം ദേവാലയം. Hallelujah, hallelujah. So ആ ദേവാലയത്തെ നോക്കിയിട്ട് പിന്നീട് പറയുന്നത്, കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധത്തിൽ ഈ ആലയം തകർക്കപ്പെടാൻ പോവാ. എ ഡി എഴുപതില് ദേവാലയം തകർക്കപ്പെട്ടു എന്ന ചരിത്രം കൂടെ. Hallelujah, hallelujah. ദേവാലയം തകർന്നാ തീർന്നു പൈതലേ. നിന്റെ ഹൃദയം തകർന്നാ പിന്നെ നീയുണ്ടോ? നിന്റെ ഹൃദയം തകർന്നാ പിന്നെ നീയുണ്ടോ? നിന്റെ ആത്മീയത തകർന്നാ പിന്നെ നീയില്ല പൈതലേ. കുടുംബങ്ങളുടെ ആത്മീയത തകർന്നാ പിന്നെ കുടുംബങ്ങളില്ല. ഒരു പ്രസ്ഥാനത്തിന്റെ ആത്മീയത തകർന്നാ പിന്നെ ആ പ്രസ്ഥാനമില്ല. നമ്മൾ മറക്കാറുണ്ട് മക്കളെ, നിന്റെ പ്രാർത്ഥന തീരുന്നിടത്ത് നീ തീരുക. നിന്റെ പ്രാർത്ഥന തീരുന്നിടത്ത് നീ തീരുക. അറിയുമോ ഇത്? Hallelujah, hallelujah, hallelujah. വളരെ വലിയ സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന അനേകം മക്കളുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവരെ ശുശ്രൂഷ കിട്ടിച്ച് അവരുടെ വഴിക്ക് പോകും. അവരെ അനുഗമിക്കുന്നത് തകർച്ചയായിരിക്കും, അവരെ അനുഗമിക്കുന്നത് പരാജയമായിരിക്കും. ഹല്ലേലൂയ. അനേകരുടെ ജീവിതം അച്ഛനിപ്പം പറഞ്ഞത്, കർത്താവിനെ തള്ളിപ്പറഞ്ഞും വെച്ച്, കർത്താവിനെ ശുശ്രൂഷ വേണ്ടെന്നും വെച്ച് ഒരു വഴിയിലേക്ക് ഇറങ്ങിത്തിരിച്ചു കഴിയുമ്പോൾ നിന്റെ ജീവിതം മുഴുവൻ പിന്നെ നിരാശയായി മാറുക. കർത്താവ് തരുന്ന, സ്വർഗം തരുന്നൊരു പ്രതിഫലം ജീവിതത്തിൽ എന്നുമുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇന്ന് നിങ്ങൾ ഈ ആലയത്തിൽ ഇരിക്കുമ്പോൾ, ഈ കൊടുംചൂടിൽ ഈ ആലയത്തിൽ വന്നിരിക്കുമ്പോൾ ദൈവം തരുന്നൊരു അനുഗ്രഹമുണ്ടെന്ന്, ദൈവം തരുന്നൊരു പ്രതിഫലമുണ്ടെന്ന് മക്കൾ വിശ്വസിക്കുന്ന ഒരു ഹല്ലേലൂയ വിളിച്ചു.
ഉറപ്പാ മക്കളെ, ഉറപ്പാ. ഈ കാര്യത്തിൽ അച്ഛന് സംശയമില്ല. ദൈവമക്കളെ ഈ ആലയത്തിൽ വരണമെന്ന് അച്ഛന് വലിയ ആഗ്രഹമാണ്. ദേശത്തുള്ള മുഴുവൻ പേരും പോരാ, ലോകം മുഴുവനുള്ളവർ ഇവിടെ വരണമെന്ന് അച്ഛൻ ആഗ്രഹമാണ്. എന്തിനാണെന്നറിയാമോ? ഇവിടെ ആള് കൂടിയിട്ട് അച്ഛൻ ആളാകാൻ വേണ്ടിയിട്ടൊന്നുമല്ല മക്കളെ. ഇവിടെ വരുന്നവരൊക്കെ അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ അച്ഛന് പരിശുദ്ധാത്മാവ് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇവിടെ കഷ്ടപ്പാടോടുകൂടി മക്കൾ കടന്നു വരുമ്പോ, ഇവിടെ പ്രതിസന്ധികളുമായി കടന്നു വരുമ്പോ അവരനുഗ്രഹിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവ് ഉറപ്പ് തന്നിട്ടുണ്ട്. അവിടെ ഞാൻ ചിലരോടൊക്കെ നിർബന്ധം പിടിക്കാറുണ്ട്, വരണമെന്ന് പറയും. വരണം നിർബന്ധിക്കാറുണ്ട്. നിങ്ങൾ അവിടെ വന്നിട്ട് രണ്ട് ശുശ്രൂഷയ്ക്ക് വന്നിരിക്കുക. ഇവിടെ അച്ഛൻ്റെ പ്രത്യേകതയാണെന്ന് ആരും വിചാരിച്ചത്, ഇത് ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവകരുണയുടെ പ്രത്യേകത ഈ ആലയത്തിൽ. ഇവിടുത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവ് തരുന്നൊരു സമാധാനമുണ്ട്. ഇവിടുത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവ് തരുന്നൊരു ആശ്വാസമുണ്ട്. ഇവിടുത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവ് തരുന്നൊരു കരുതലുണ്ട്. കർത്താവ് തരുന്നൊരു പരിഗണനയുണ്ട്. നിങ്ങൾക്കെന്ന പോലെ എനിക്കും കിട്ടുന്നുണ്ട് മക്കൾ. അതുകൊണ്ട് അച്ഛനെ പറയണേ, എനിക്ക് കിട്ടുന്നില്ല, ഞാൻ ഓഫ് സൈഡ് നിൽക്കാന്നൊന്നും ആരും, ഞാനും കളത്തിൽ തന്നെയാണ് നിൽക്കുന്നത്, ഞാനും കളത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഓരോ ദിവസ ശുശ്രൂഷയും ഒരു പുത്തൻ ബലവും ഒരു പുത്തൻ അഭിഷേകവും ഒരു പുത്തൻ കരുതും എൻ്റെ ജീവിതം തരുന്നത് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് എനിക്ക് ഉറപ്പാ, ഇവിടെ വന്നിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തി തോറ്റുപോയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച, രണ്ട് മൂന്നാഴ്ച മുമ്പ് ഒരു മകൾ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നു. ആ മകളുടെ അമ്മയ്ക്ക് എന്തോ രോഗപീഠയായിരുന്നു, സ്ട്രോക്ക് പോലെ വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ട്. നിങ്ങളെ കഥ ഓർക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ, ഇല്ല യൂട്യൂബിൽ കിടപ്പുണ്ടത്. അവളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ കൂട്ടിച്ചേർക്കുന്നുണ്ടായിരുന്നു, വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവൾക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു. കോവിഡിൻ്റെ സമയത്ത് അപ്പം മരിച്ചു. അതിനുശേഷം എനിക്കറിയാം, കുടുംബമായിട്ട് നമ്മൾ വളരെ അടുത്ത ബന്ധമുള്ളൊരു കുടുംബമാണ്. ഈ തീർത്ഥാടന കേന്ദ്രത്തിന് മറക്കാൻ പറ്റത്തില്ല ആ മനുഷ്യനെ, ആ കുടുംബനാഥ. അത്രയ്ക്ക് ഈ തീർത്ഥാടന ആരംഭ കാലഘട്ടത്തിൽ ഇതിനെ ഒരുപാട് സഹായിച്ചൊരു വ്യക്തിയാണ് അനിയച്ചൻ. മക്കളെ, ഈ മകള് രണ്ട് ആഴ്ച മുമ്പ് ഈ അൾത്താരെ വന്നു. ഞാൻ ആങ്ങളെ വിളിച്ചിവിടെ കയറ്റി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവളുടെ ഭർത്താവ് മരിച്ചു, അവളെവിടെയോ ജോലി ചെയ്യുകയാണ്. മക്കളെ, സ്വന്തം അപ്പനെ നോക്കാൻ വേണ്ടി ജോലി, വിദേശത്തെ ജോലി വേണ്ടാന്ന് വെച്ച് ഇറങ്ങി വന്നവര്, സ്വന്തം ഭർത്താവ്, എനിക്കൊന്ന് അവര് മറ്റേതോ സംസ്ഥാനത്തിലായിരുന്നു. ഈ അപ്പനെ ചികിത്സ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് ഈ മകള് നാട്ടിലേക്ക് വന്നേക്കുക. ഈ സമയത്താണ് ആ യുവാവ് എന്തോ രോഗപീഠയോ എന്തോ കൊണ്ട് അവൻ മരിക്കുന്നത്. ഒരു കുടുംബം എന്തോരം താങ്ങും മക്കളെ. ഒരു മൂന്നാഴ്ച മുമ്പ് ഈ അൾത്താരെ കയറി നമ്മൾ നിൽപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച എന്നെ കാത്ത് അൾത്താനിക്ക് താഴെ നിന്നിട്ട് പറഞ്ഞു, അച്ചോ എൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്.
നിങ്ങൾക്കങ്ങനെ നിങ്ങളുടെ മകളൊന്നും അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നത്തൊന്നുമില്ല. അവിടെ ഒരു കല്യാണത്തിന് വേണ്ടി അതുപോലെ ഞാൻ എൻ്റെ മനസ്സിൽ എന്നുപോലുള്ള പ്രാർത്ഥി, കൊച്ചിന് നല്ല കല്യാണം വരണേ. കാരണം ഇതുപോലത്തെ മാലാഖ പോലത്തെ പെൺകുട്ടികളെ ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പനെയും അമ്മയും ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന മനുഷ്യത്വമുള്ള കുട്ടികളെ ഞാൻ അധികം കണ്ടിട്ടില്ല. നമ്മളെ കഴിഞ്ഞ ആഴ്ച ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ട് താഴെ നിന്നിട്ട് കഴിഞ്ഞ ആഴ്ച എന്നോട് പറയുക, അച്ഛാ കല്യാണമായിട്ടുണ്ട്, കല്യാണം വിളിക്കാൻ നിൽക്കുക. നിങ്ങൾ കൈയടിച്ചില്ലാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് ഞാൻ ദൈവത്തിന് ആയിരം നന്ദി പറയുക ആ സംഭവം ആ കൊച്ചിനെ ഓർത്ത്. തകർന്ന് കിടക്കുക മകളെ. പത്തിരുപത്തി വയസ്സുള്ള പെണ്ണിന്റെ ഹസ്ബൻഡ് മരിച്ചാൽ നിങ്ങൾക്ക് വിഷമമില്ലായിരിക്കും, നിങ്ങൾക്ക് കാഴ്ച കണ്ടുകൊണ്ടിരുന്നാൽ മതിയായിരിക്കും. പക്ഷെ ആ പെണ്ണിന് ചങ്കിക്കൂടെ ഒഴുകിയ വേദന അന്ന് ഈ ആൾക്കാരെ കയറി സാക്ഷ്യം പറഞ്ഞപ്പോ പരിശുദ്ധാത്മാവ് എടുത്തു പറയിപ്പിച്ചു കഴിഞ്ഞപ്പോ പിറ്റേ ദിവസം വന്ന് കല്യാണം അവൾക്ക്. നിന്റെ ദൈവം പരാജയപ്പെടുത്തുന്ന ഒരു ദൈവമല്ല, നിന്റെ ദൈവം തകർത്ത് കളയുന്നൊരു ദൈവമല്ല. നിന്റെ ദൈവത്തിന് നിന്നെപ്പറ്റി പദ്ധതിയുണ്ട്. മക്കളെ, ദേവാലയ പ്രതിഷ്ഠ, കുടുംബ പ്രാർത്ഥന, അതുപോലെ തന്നെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രാർത്ഥനയിൽ നിന്ന് വിരമിക്കല്ലേ ദൈവം. ഞാൻ രാവിലെ എഴുന്നേറ്റ് പള്ളി പോകാം, രാവിലെ എഴുന്നേറ്റ് പള്ളി പൊക്കോണം, രാവിലെ എഴുന്നേറ്റ് പള്ളി പൊക്കോണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ശീതകാലമായിരുന്നു, കൊടും തണുപ്പിന്റെ കാലം കൂടിയാണ്. പള്ളിയിലൊക്കെ പോകാൻ വലിയ പ്രയാസമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു ദേവാലയത്തിൽ സോളമന്റെ മണ്ഡപത്തിൽ നടക്കുമ്പോൾ യഹൂദർ അവന് ചുറ്റും കൂടി ചോദിച്ചു, നീ ഞങ്ങളെ എത്ര നാൾ ഇങ്ങനെ സന്ദിഗ്ധാവസ്ഥയിൽ നിർത്തും? നീ ഒന്നും പറയാത്തത് എന്താ കർത്താവേ? ദൈവമക്കളെ, മനുഷ്യ ജീവിതത്തിൽ ഒരു ചോദ്യമില്ല, നീ എന്താ ഇടപെടാത്തത്? ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും നിലവിളിച്ചിട്ടും നീ എന്താ ഇടപെടാഞ്ഞത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, തമ്പുരാനോട് ചോദിക്കുക, നീ ക്രിസ്തുവാണെങ്കിൽ ഞങ്ങളോടൊന്ന് പറയാവോ? നീ ക്രിസ്തുവാണെങ്കിൽ. ദൈവമക്കളെ, പറഞ്ഞിട്ട് മനസ്സിലാകേണ്ടതല്ല മക്കളെ ദൈവാനുഭവം. നിന്റെ ചങ്കിൽ ഒഴുകിയിറങ്ങേണ്ടതാ, നിന്റെ ഹൃദയത്തിൻ്റെ ഭാഗമായി മാറേണ്ട ഒരു ആത്മീയത. അച്ഛൻ പറഞ്ഞിട്ടല്ലല്ലോ നിങ്ങളാരും വന്നിരിക്കുന്നത്. ആദ്യ ശുശ്രൂഷ തുടങ്ങുമ്പോഴാ താഴത്തെ പള്ളിയിലാണ് നമ്മൾ തുടങ്ങിക്കൊണ്ട്, ചെറിയ പള്ളിയിലാണ് നമ്മൾ തുടങ്ങിക്കൊണ്ട്, ആരെയും വിളിച്ചു കൂട്ടിയതല്ലല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രചോദിപ്പിച്ചു. നിങ്ങളുടെ ഉള്ളിലൊരു ബോധ്യമുണ്ടായി, ഒരു ദൈവാനുഭവം ഉണ്ടായി. ദൈവമക്കളെ, ഹൃദയത്തിൽ ആരും പറഞ്ഞു തന്നിട്ട് ദൈവവിശ്വാസം ഉണ്ടാകുന്നില്ല മക്കളെ. ആരും പറഞ്ഞാൽ പറഞ്ഞില്ല. നേരത്തെ ഒരു ശുശ്രൂഷ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ആ പെൺകുട്ടി ബൈബിൾ വായിക്കുമ്പോൾ അവൾ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി.
മക്കളെ, അഭിഷേകം എന്ന് പറയുന്ന അതാ മക്കളെ, വേറെ എന്നാ കോമാളി വേഷം കെട്ടിട്ടും കാര്യമില്ല. നീ വചനമെടുത്ത് വായിക്കുമ്പം വായിക്കാൻ പറ്റാതെ നിന്റെ കണ്ണ് നിറയുക. നീ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങുമ്പോൾ നീ ഇടറിപ്പോവുക, നിന്റെ വാക്കുകൾ ഇടറിത്തുടങ്ങുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രൂശിതൻ്റെ മുറിവുകൾ നിന്നെ തൊടുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ആത്മീയ അഭിഷേകം. ഹല്ലേലൂയ. നല്ല സ്ഫുടമായിട്ട് പാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഓർത്തു, പരിശുദ്ധാത്മാവില്ല. നല്ല സ്ഫുടമായിട്ടാ പറയുന്നത്, നല്ല സ്ഫുടമായിട്ടാ പാടുന്നത്. ഓർത്തു, പരിശുദ്ധാത്മാവില്ല. പരിശുദ്ധാത്മാവില്ലാത്തൊരു പ്രാർത്ഥന, പരിശുദ്ധാത്മാവില്ലാത്തൊരു പാട്ട്, അത് ചത്തതാണ്. അതിന് അഭിഷേകമുണ്ടാവില്ല. അത് നിനക്ക് ഗുണപ്പെടില്ലെന്ന് മാത്രമല്ല, അത് നിന്റെ അന്ത്യത്തിലേക്കും അത് നിന്നെ കൊണ്ടുപോകും. ഹൃദയമില്ലാത്ത, ചൂടില്ലാത്ത, മിടിപ്പില്ലാത്ത പാട്ടും പ്രാർത്ഥനയും. ഒച്ചതി പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചതി പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചതി പറഞ്ഞേ ഹല്ലേലൂയ. പറയുക, നീ ക്രിസ്തുവാണെങ്കിൽ ഞങ്ങളോട് പറയുക. യേശു പറഞ്ഞു, ഞാനൊരായിരം വട്ടം നിങ്ങളോട് പറഞ്ഞതല്ലേ, ഞാനൊരായിരം വട്ടം. ദൈവമക്കളെ, ചെറുപ്പകാലം മുതൽ ഇന്ന് വരെ വല്ലാത്ത നൊമ്പരത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ മുപ്പത് വർഷങ്ങൾ കൊണ്ട് ചൊല്ലിയ കുർബാനകളുടെ എണ്ണവും പ്രസംഗിച്ച പ്രസംഗങ്ങളുടെ എണ്ണവും കൂടിയ ധ്യാനങ്ങളുടെ എണ്ണവും പറഞ്ഞു കൊടുത്ത ധ്യാനങ്ങളുടെ എണ്ണവും ഒക്കെ കൂടി കൂട്ടുമ്പോഴാ ഇതിനപ്പുറത്ത് ക്രിസ്തു എന്ത് പറയണമെന്നാ പറയുന്നത്. ഇനി ഇതിൽ കൂടുതൽ ക്രിസ്തുവിനെ പറ്റി നിന്നെ എന്ത് കേൾക്കണമെന്നാ കൊച്ചെ നീ പറയണത്? എത്ര വയസ്സായി, എത്ര പ്രസംഗങ്ങൾ, എത്ര ശുശ്രൂഷകൾ, എത്ര ആരാധനകൾ നീ കൂടിയിട്ട് ഇനിയും നിനക്ക് ക്രിസ്തുവിനെ സംശയമാണോ? നീ ക്രിസ്തു തന്നെയാണോ എന്ന് നീ ചോദിച്ചുകൊണ്ടിരിക്കുകയാണോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറഞ്ഞു, എന്നിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യം നൽകുന്നു. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് ഇരുകരങ്ങളൊന്ന് തമ്പുരാൻ്റെ പക്കലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് ഈ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ ഒരു അത്ഭുതകരമായ ശക്തി ഒഴുകട്ടെ മക്കളെ. ചോദ്യത്തിന് ഉത്തരമല്ല ദൈവം. എൻ്റെ നൊമ്പരങ്ങളിൽ, എൻ്റെ നൊമ്പരത്തിൽ എന്നോട് ചേർന്ന് നിന്ന് നൊമ്പരപ്പെടുന്നവൻ എൻ്റെ കർത്താവ്, എൻ്റെ ഹൃദയത്തിൽ അഭിഷേകമായി മാറുന്നവൻ, എൻ്റെ ഹൃദയമിടിപ്പായി മാറുന്നവൻ, ഞാൻ ഉറങ്ങുമ്പോഴും എൻ്റെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിക്കുന്നവൻ, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കാത്തവൻ, ഒരു ചുവട് വയ്ക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നവൻ, കരങ്ങൾ ഉയർത്താൻ എന്നോട് പറയുന്നവൻ. ഇരാഹ്, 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 ഇരാഹ്. അത്ഭുത അഭിഷേകങ്ങൾ, അത്ഭുത കൃപകൾ ഉണ്ടാവട്ടെ കർത്താവേ. അത്ഭുത കരുണ മക്കളോട് കാട്ടണമേ കർത്താവേ, കാട്ടണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.